Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ വളരെ രസകരമായിട്ട് ഒരു പത്ത് സെൻറ്റൻസ് എങ്കിലും നമുക്ക് പഠിക്കാം കേട്ടോ. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഒരു പിക്ചർ കാണുന്നു. ആ പിക്ചർ കണ്ടിട്ട് എന്തൊക്കെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്ന് നമ്മൾ നോക്കുന്നു. അതെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പോകുന്നു. ആസ് സിമ്പിൾ ആസ് that, അല്ലേ? അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. Let's get started. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പിക്ചർ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് ഈ പിക്ചർ? ആദ്യം തന്നെ ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എത്ര വ്യക്തികളുണ്ട് ആ പിക്ചറിൽ എന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പിക്ചറിൽ എത്ര ആളുകളുണ്ട്? പ്രത്യക്ഷത്തിൽ നാലാൾക്കാരാണ് അല്ലേ? സോ we can say, അപ്പോൾ നമുക്ക് പറയാം, we can see four people in this picture. നമുക്ക് ഈ പിക്ചറിൽ നാല് ആളുകളെ കാണാൻ സാധിക്കും. We can see four people in this picture. Repeat. എൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പറഞ്ഞു പഠിക്കാം കേട്ടോ. നമുക്കിതിൽ നാല് ആളുകളെ കാണാൻ സാധിക്കും. We can see four people in this picture. We can see four people in this picture. Okay, ഈ പിക്ചറിൽ നമ്മൾ നാലാളെ കണ്ടു. അതിനുശേഷം ഇത് ഏതാണ് സ്ഥലം എന്നൊന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുക. ഓക്കെ, നിരീക്ഷിക്കുക, നിരീക്ഷിക്കുക, ഒബ്സർവ്. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടിട്ട് ഇത് എവിടെയാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു സൂപ്പർ മാർക്കറ്റ് ആണ് എന്ന് തോന്നുന്നു അല്ലേ? It seems to be a supermarket. ഒരു സൂപ്പർ മാർക്കറ്റ് ആണെന്ന് തോന്നുന്നു എന്ന് പറയാനായിട്ട് it seems to be a supermarket. It എന്നുള്ളത് സിംഗുലർ ആണ്, അതുകൊണ്ടാണ് നമ്മൾ സീംസ് എന്ന് ചേർത്തത്. വേർബിന്റെ കൂടെ നമ്മൾ എസ് ചേർക്കും. എന്താണെങ്കിൽ സബ്ജക്റ്റ്, അതായത് ഏത് വ്യക്തിയെക്കുറിച്ചാണോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനെ കുറിച്ചാണോ നമ്മൾ പറയുന്നത് അതാണ് സബ്ജക്റ്റ്. അപ്പോൾ സബ്ജക്റ്റ് it, I, U, പിന്നെ ഏതാ he, she, ഇതൊക്കെയാണ് സബ്ജക്റ്റ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരാണ് എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ സിംഗുലർ ആണ്. ഓക്കെ, അപ്പോൾ സിംഗുലർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേർബിൻ്റെ കൂടെ എസ് ചേർക്കും. ഓക്കെ, it seems, seem എന്നുള്ള വേർബിൻ്റെ കൂടെ നമ്മൾ എസ് ചേർത്തു. It seems to be a supermarket. It seems to be a supermarket. Repeat along with me. It seems to be a supermarket. അല്ലെങ്കിൽ എനിക്കിതൊരു സൂപ്പർ മാർക്കറ്റ് ആണെന്ന് തോന്നുന്നു എന്നാണ് നമ്മൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ I think it's a supermarket. I think it's a supermarket. Repeat. I think it's a supermarket. I think it's a supermarket. അല്ലെങ്കിൽ it seems to be a supermarket എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സാഹചര്യം മനസ്സിലാക്കി ഒരു സൂപ്പർ മാർക്കറ്റ് ആണെന്ന് തോന്നുന്നു.
ഇനി ഇവിടുത്തെ മെയിൻ കഥാപാത്രങ്ങൾ ആരാണ്? ഫ്രണ്ടിൽ കാണുന്ന ആളുകൾ അല്ലേ? ഒരു അമ്മയും ഒരു മകനുമാണ്. ഓക്കെ, അപ്പോൾ ഒരു അമ്മയുണ്ട് ഒരു മകനും ഉണ്ട് എന്ന് നമ്മളെങ്ങനെ പറയും? There is a mother and her son. ഒരു അമ്മയും അവരുടെ മകനും ഉണ്ട്. There is a mother and a son. അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ we can see a mother and her son. We can see, നമുക്ക് കാണാൻ പറ്റും. We can see a mother, ഒരു അമ്മയും അവരുടെ മകനും, and her son. We can see a mother and her son. Repeat, we can see a mother and her son. Okay, ഇനി ഇവിടെ മകൻ വാശി പിടിച്ചേക്കുകയാണ് അല്ലേ? എന്തോ കാര്യത്തിന് വേണ്ടി ശാഠ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വാശി പിടിക്കുക, ശാഠ്യം പിടിക്കുക എന്നൊക്കെ ഉള്ളതിൻ്റെ ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് അഡമൻറ്റ്. അഡമൻറ്റ്. അപ്പോൾ the boy is being adamant. കുട്ടി വാശി പിടിച്ചിരിക്കുകയാണ് അല്ലേ? The boy ആൺകുട്ടിയാണ്. അപ്പോൾ the boy is being adamant. The boy is being adamant. The boy is being adamant. ഇനി ഈ കുട്ടി ഭയങ്കര ലാളിച്ച് നമ്മൾ വഷളാക്കിയ ഒരു കുട്ടിയാണ് എന്നൊക്കെ പറയില്ലേ? അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ he is a spoiled kid എന്ന് നമുക്ക് പറയാം കേട്ടോ. ഭയങ്കര വഷളായ ഭയങ്കര കുറുമ്പുള്ള കുട്ടിയാണ്. കുറുമ്പ് എന്ന് ഉദ്ദേശിച്ചത് വാശിയും ഭയങ്കര ശാഠ്യവും ഒക്കെ പിടിക്കുന്ന ഒരു കുട്ടിയാണ് എന്നാണെന്നുണ്ടെങ്കിൽ, കൊഞ്ചിച്ചു വഷളായേക്കണ ഒരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് he's a spoiled kid എന്ന് പറയാം കേട്ടോ. He's a spoiled kid. നശിച്ച കുട്ടി എന്നല്ല, വാശിയും വഷളത്തരവും ഒക്കെ ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ he's a spoiled kid എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഈ കുട്ടി എന്തിനോ വേണ്ടി കരയുകയാണ് അല്ലേ? അപ്പൊ അതെങ്ങനെ പറയും? The boy is crying for something. കുട്ടി എന്തിനോ വേണ്ടി കരയാണ്. The boy is crying. കുട്ടി കരയാണ്. The boy is crying. ആൺകുട്ടി കരയാണ്. The boy is crying. എന്തിനോ വേണ്ടി. അപ്പോൾ for something. The boy is crying for something. Repeat, the boy is crying for something. The boy is crying for something. Okay, ഇത് കണ്ടിട്ട് ഒരു ബേക്കറി സെക്ഷൻ ആണ് എന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് പറയാം അതൊരു ബേക്കറി സെക്ഷൻ ആണെന്ന് തോന്നുന്നു. I think it's a bakery section. I think it's a bakery section എന്ന് നമുക്ക് പറയാം. ഓക്കെ, കുട്ടി എന്തോ കഴിക്കുന്ന സാധനത്തിന് വേണ്ടിയിട്ടാണ് കരയുന്നത്. അപ്പൊ എങ്ങനെ പറയും? The boy is crying for some eatable thing. The boy is crying for some eatable thing. അപ്പൊ കുട്ടി എന്തോ കഴിക്കുന്ന സാധനത്തിന് വേണ്ടിയിട്ടാണ് കരയുന്നത്. അല്ല, ഇനി കുട്ടി എന്തോ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? The boy is crying for some food. The boy is crying for some food. കുട്ടിക്ക് ഏകദേശം ഒരു മൂന്ന് വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയും? The boy is around three years of age. The boy is around three years of age. അല്ലെങ്കിൽ the boy is around three years old എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റില്ല. The boy is around three years old അല്ലെങ്കിൽ the boy is around three years of age എന്ന് നമുക്ക് പറയാം. ഇനി ഈ അമ്മ ഈ കുട്ടിയുടെ ഇങ്ങനത്തെ ഒരു സ്വഭാവം കൊണ്ട് ആകെ എന്തോ പോലെ ആയിരിക്കുകയാണ് അല്ലേ? മറ്റുള്ളവരൊക്കെ നോക്കുന്നു, അപ്പോൾ നമ്മൾ എന്തോ പോലെ ആവുക എന്ന് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എംബാരസ്ഡ്. ആകെ ഇങ്ങനെ നാണം കെട്ട പോലെ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ പോലെ ഉണ്ട് അല്ലേ, എല്ലാവരും ശ്രദ്ധിക്കുന്നതുകൊണ്ട്. അപ്പോൾ the mother is embarrassed. The mother is embarrassed. അമ്മയ്ക്ക് എന്തോ പോലെ വല്ലാത്തൊരു ഫീലിംഗ്, എല്ലാവരും നോക്കുന്നു. പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലേസിൽ വെച്ചിട്ടൊക്കെ കുട്ടികൾ വാശി പിടിക്കുകയാണെങ്കിൽ അമ്മമാർക്ക് എന്തോ പോലെ ആവും അല്ലേ, വല്ലാത്തൊരു ഒരു നാണക്കേടോ അങ്ങനെ എന്തൊക്കെയോ പോലെ ഒരു ഫീലിംഗ് വരില്ലേ, അതിനെയാണ് നമ്മൾ എംബാരസ്ഡ് എന്ന് പറയാം. Repeat, the mother is embarrassed. ഇനി ഇവരുടെ പുറകിൽ, ഈ അമ്മയുടെയും മകൻ്റെയും പുറകിൽ, ഇവരുടെ പുറകിൽ നമുക്ക് ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും കാണാൻ സാധിക്കും അല്ലേ? പുറകിൽ എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ബിഹൈൻഡ്. ബിഹൈൻഡ്. ഓക്കെ, അമ്മയുടെയും ഈ കുട്ടിയുടെയും പുറകിൽ നമുക്ക് ഒരു സ്ത്രീയെയും പുരുഷനെയും കാണാൻ സാധിക്കും അല്ലേ? അപ്പൊ ഇവരുടെ പുറകിൽ നമുക്ക് ഒരു സ്ത്രീയെയും പുരുഷനെയും കാണാൻ സാധിക്കും. ഇത് നമ്മളെങ്ങനെ പറയും? We can see a man and a woman behind them. പുറകിൽ, അപ്പോൾ behind. We can see a man and a woman behind them. We can see a man and a woman behind them. ഇനി അവരെന്താ ചെയ്യുന്നത്? അവരിവരെ നോക്കുകയാണ് അല്ലേ? അപ്പോൾ അവര് they are looking at them. അവര് ഇവരെ നോക്കുകയാണ്. They are looking at them. They are looking, അവര് നോക്കുകയാണ്. They are looking ആരെ? ഈ അമ്മയും മകനെയും അല്ലേ? അപ്പൊ ഇവരെ they are looking at them അല്ലെങ്കിൽ they are looking at the mother and the son. ഈ അമ്മ ആകെ നിസ്സഹായമായി നിൽക്കുകയാണ് അല്ലേ? അതായത് എന്താ ചെയ്യേണ്ടത് എന്ന് അമ്മയ്ക്ക് അറിയുന്നില്ല. മകനെ വിളിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ മകനെ പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നുമില്ല. അപ്പൊ അമ്മ ആകെ നിസ്സഹായമായി നിൽക്കുകയാണ്. അപ്പൊ അമ്മ ആകെ നിസ്സഹായയാണ് എന്ന് നമ്മളെങ്ങനെ പറയും? The mother is helpless. The mother is helpless. The mother is helpless. Okay, അപ്പോൾ ഒരു അഞ്ചാറ് സെൻറ്റൻസ് എങ്കിലും നമ്മൾ ഒരു പിക്ചർ നോക്കി നമുക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും നമ്മളുടെ കണ്ണ് ആദ്യം ചെന്നെത്തുക. അപ്പോൾ എവിടെയാണ് നിങ്ങളുടെ കണ്ണ് ആദ്യം ചെന്നെത്തുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, നിങ്ങൾ പറഞ്ഞ സെൻറ്റൻസുകൾ ശരിയാണോ എന്ന് നോക്കാൻ ആരെങ്കിലും വേണോ അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ സെൻറ്റൻസുകളൊക്കെ ശരിയാണോ എന്ന് നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യും? അതായത് ആപ്പ് സ്റ്റോറിലായാലും പ്ലേ സ്റ്റോറിലായാലും ഫ്രീ ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ക്വിൽബോട്ട്. ഞാനിവിടെ കാണിക്കാം. ക്വിൽബോട്ട് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇത് കംപ്ലീറ്റ്ലി ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ക്വിൽബോട്ട് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിവിടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
നിങ്ങൾ ആപ്പ് സ്റ്റോറിലായാലും പ്ലേ സ്റ്റോറിലായാലും പോയിട്ട് ക്വിൽ ബോട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ഈ കാണുന്ന പച്ച നിറത്തിലുള്ള ആപ്ലിക്കേഷനാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. വൺസ് നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ഗൂഗിളിലും ആപ്ലിക്കേഷൻ ഇല്ലാതെ ചുമ്മാ പോയി ടൈപ്പ് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ റെഡ് കളറിൽ കാണുന്ന ഗ്രാമർ ചെക്കർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു സെൻറ്റൻസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന സെൻറ്റൻസുകളുണ്ടല്ലോ, അത് ശരിയാണോ എന്നാണല്ലോ നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു തെറ്റായിട്ടുള്ള സെൻറ്റൻസ് ടൈപ്പ് ചെയ്യുകയാണ്, she don't have a car. അതിനുശേഷം താഴെ ഫിക്സ് ഓൾ എറേഴ്സ് എന്ന് വരും. നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള സെൻറ്റൻസ് അത് ശരിയാക്കി തരും നമുക്ക്. She doesn't have a car ആണ്. She don't have a car എന്നുള്ളത് തെറ്റാണ്. She doesn't have a car ആണ്. അപ്പോൾ അത് നമുക്ക് ശരിയാക്കി വന്നു. ഇനി നമുക്ക് മറ്റൊരു സെൻറ്റൻസ് ട്രൈ ചെയ്യാം. Okay, I likes ice cream. ഇത് തെറ്റായ സെൻറ്റൻസ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനി നമ്മൾ ഫിക്സ് ഓൾ എറേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ മാത്രമേ ഫിക്സ് ഓൾ എറേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുള്ളൂ കേട്ടോ. അങ്ങനെ ഇതും നമ്മൾക്ക് കറക്റ്റായി I like ice cream എന്ന കറക്റ്റ് സെൻറ്റൻസ് കിട്ടി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോമെൻറ്റ് ചെയ്യട്ടോ. എന്നാലാണ് എനിക്ക് നിങ്ങൾക്കിത് ഉപകാരപ്രദമാണോ എന്നറിയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരെ it's me Henna signing off. Take care, bye bye.